പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചട്ടിയിൽ ഒരു മാവിൻ തൈ എങ്ങനെ നടാമെന്ന് നോക്കാം. ഒരു ചട്ടിയിൽ മാവിൻ തൈ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ എങ്ങനെ നല്ല സുരക്ഷിതമായിട്ട് നടാമെന്ന് നോക്കാം. നല്ല ചുവന്ന മണ്ണ്, അത് പുളിരസമൊക്കെ കളഞ്ഞ മണ്ണായിരിക്കണം കേട്ടോ. നമ്മൾ മണ്ണെടുത്തിട്ടുണ്ട്, നല്ല മിക്സ്ഡ് വളം എടുത്തിട്ടുണ്ട്. എല്ലാ സമ്പുഷ്ടമായ വളമാണ്, NPK അടങ്ങിയത്. അതേപോലെ നമ്മൾ കുറച്ച് മണ്ണിര കമ്പോസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മണ്ണിര കമ്പോസ്റ്റ് ചെടികൾക്ക് നല്ലതാണ്. നമ്മളെപ്പോഴും ഒരു വലിയ ചെടിയൊക്കെ വെക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു 2 കിലോനെങ്കിലും ചേർക്കണം. ഇതൊരു ജൈവ വളക്കൂട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നല്ല കൃത്യമായിട്ട് മിക്സ് ചെയ്യണം മേൽമണ്ണുമായിട്ട്. ഇത് ഒരു ചട്ടിയുടെ 3 ഭാഗം ആക്കിയിട്ട് അതിലൊരു ഭാഗം മണ്ണ്, ചകിരിച്ചോറ്, പിന്നെ വളം, അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ മണ്ണൊക്കെ എടുക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. മണ്ണ് വലിയ കല്ലുകളും ഇതൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ചെറിയ തരികളൊക്കെ ഉണ്ടായിക്കോട്ടെ, പറ്റ നൈസാക്കും വേണ്ട, വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. നമ്മൾ മണ്ണിലെ കല്ലും ഇതൊക്കെ ഫുള്ള് നീക്കം ചെയ്താൽ ഒരു അടഞ്ഞ മണ്ണായി നിൽക്കും. പിന്നെ ചകിരിച്ചോറും മണ്ണിര കമ്പോസ്റ്റൊക്കെ ചേർക്കുന്നത് കൊണ്ട് നല്ല വൃത്തിയും വെടുപ്പിൽ നിൽക്കും. നമ്മൾ നല്ല കൊത്തി കളച്ചതിന് ശേഷം നമ്മൾ ചട്ടിയുടെ ഹോൾസ് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ചട്ടിക്ക് വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല, നല്ല ഹോൾസ് ഉണ്ടാക്കണം. അപ്പോൾ ഈ ചട്ടി നമ്മൾ ആ ഹോൾസ് തൂരാതിരിക്കാൻ വേണ്ടി, അതായത് അടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ ചകിരി വെച്ച് കൊടുക്കുന്നുണ്ട്. ചകിരി വെച്ച് നല്ല ഫില്ലാക്കിയതിന് ശേഷം കുറച്ച് മണ്ണ് അതിൻ്റെ മേലിട്ട് കൊടുക്കുക. കുറച്ച് മണ്ണ് എന്ന് പറഞ്ഞാൽ ഒരു കാ ഭാഗം മണ്ണ് ഇട്ട് കൊടുത്താൽ മതി. കാ ഭാഗം മണ്ണ് നിറച്ചതിന് ശേഷം ഒന്ന് അതിൻ്റെ മുകളിൽ നമുക്ക് കരിയിലകൾ ഇടണം. കരിയില കുറച്ച് നമ്മൾ വേനൽക്കാലത്ത് ശേഖരിച്ച് വെച്ച കരിയില ഡ്രമ്മിൽ ശേഖരിച്ച് വെച്ചാണ്, അത് കുറച്ച് തോനിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുവിൽ ഒന്ന് ചെകഞ്ഞ് മാറ്റിയതിന് ശേഷം നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന മാവിൻ തൈ, ഇത് നമ്മളെ നിന്ന് പർച്ചേസ് ചെയ്തത് നമ്മൾ സൈറ്റിലെത്തിച്ച് നട്ടു കൊടുക്കുകയാണ്. ചെറിയൊരു ബ്ലേഡ് ഉപയോഗിച്ച് അതിൻ്റെ കവറ് കീറുക. കവറ് കട്ട് ചെയ്തതിന് ശേഷം അത് നേരെ കണ്ട് അതിൽ നിന്ന് എടുത്തുകാണ്ട് നട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ പ്രത്യേകം അത് ഇളകി പോരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിനാണ് നമ്മൾ കവറ് കട്ട് ചെയ്തതിനെടുക്കുന്നത്. അവിടുത്തെ മോളും നമ്മളും കൂടിയാണ് അത് നടുന്നത്. എന്താ വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ഒരു സർഗവാസന വളർന്നു വരട്ടെ എന്നുകൂടി നമ്മളതിൻ്റെ ബാക്കിലുള്ള ഒരു ലക്ഷ്യത്തിൽപ്പെട്ടതാണ്. അങ്ങനെ നല്ല രീതിയിൽ വെച്ച് നടുഭാഗത്ത് വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം എപ്പോഴും മണ്ണിന് മുകളിൽ നിൽക്കണം. അതൊരു കാരണവശാലും മണ്ണിട്ട് മൂടി പോകാൻ പാടില്ല. അങ്ങനെ ആ മിക്സ് ചെയ്ത മണ്ണ് തന്നെ വീണ്ടും ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ വളവും മണ്ണും ചകിരിച്ചോറും മണ്ണിര കമ്പോസ്റ്റും എല്ലാം കൂടി മിക്സ് ചെയ്തത് നല്ല രീതിയിൽ ഫില്ല് ചെയ്യുക. അങ്ങനെ ഈ ചട്ടിയിൽ നടുന്നതിൻ്റെ ഒരു സൗകര്യം എന്താ വെച്ചാൽ, ഇനി നമുക്ക് മാറ്റി നടേണ്ട സാഹചര്യം ഉണ്ടായാൽ എന്ത് ചെയ്യുക, സുഗമമായിട്ട് മാറ്റി നടാം. ഇതിപ്പോൾ ഇതിലുണ്ടായിരുന്ന വലിയ തൈകളൊക്കെ നമ്മൾ താഴെ ഭൂമിക്ക് നട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ടെറസിൻ്റെ മുകളിലാണുള്ളത്. അപ്പോൾ നല്ല കൃത്യമായിട്ട് ജലസേചനം നടത്തുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ഏകദേശം ഒരു കുറച്ച് ഇതിപ്പോൾ ഒരു 60 സെൻറ്റിമീറ്റർ ഉയരം ഉണ്ടാവും ഇപ്പോൾ. ഒരു മീറ്ററൊക്കെ ഉയരം എത്തിയതിൻ്റെ ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, കൊമ്പ് കോതി കൊടുക്കുക. അങ്ങനെ നല്ല രീതിയിൽ വളർന്നു വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.